അപ്പോൾ ആനന്ദ് ആൻഡ് ലക്ഷ്മി റെഡ് കാർപ്പറ്റിൽ നിങ്ങൾ വന്നു, ഒരുപാട് സ- സമയം നമ്മുടെ കൂടെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു അല്ലേ? പുതിയ പ്രോജക്ട്സിനെ കുറിച്ചിട്ട്, അതായത് ഇപ്പോൾ സീരിയൽ ഓക്കെ റണ്ണിങ് ആണ്, വേറെ എന്തെങ്കിലും ചെയ്യാൻ കമ്മിറ്റ്മെന്റ്സ് ഉണ്ടോ?
ഇല്ല, നമ്മുടെ അറിയാലോ സ്വാസിക്ക്, ഇപ്പോൾ നമ്മൾ ഒരു വൺ മന്ത് എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഡേയ്സ് ഷെഡ്യൂളാണ്.
അതെ
അപ്പോൾ അതിൽ ഇപ്പോൾ ട്രിവാൻഡ്രം തന്നെയാണ് ഷൂട്ട് നടക്കുന്നത്. അപ്പോൾ അത് എല്ലാ ഷൂട്ടും ട്രിവാൻഡ്രം തന്നെ ആയിരിക്കണം എന്നില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ എല്ലാ ആർട്ടിസ്റ്റുകളുടെ ഒരു ഒരു ഇത് നമുക്കൊരു ആ ഒരു കോർഡിനേഷനൊക്കെ നമുക്ക് അത്രയും ദിവസം വേണ്ടി വരുന്നുണ്ട്.
അതെ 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 കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് എൻഗേജ്ഡ് ആണ്. അങ്ങനെ ഒരു ഒഴിവില്ലാത്ത സമയങ്ങൾ കിട്ടുക, അല്ലെങ്കിൽ ഷൂട്ടില്ലാത്തൊരു ദിവസം, അല്ലെങ്കിൽ ഇന്ന് ഷൂട്ടുണ്ട്, അല്ലെങ്കിൽ രണ്ട് ദിവസം കണ്ടിന്യൂസ് ഷൂട്ടുണ്ട്, ഒരു ദിവസം ഷൂട്ടില്ലെങ്കിൽ വീട്ടിലെ ഫാമിലിയോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ അത് ഭയങ്കര ഒരു ഇതായിട്ട് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്.
വീട്ടിൽ പോവാൻ. ലക്ഷ്മി ലക്ഷ്മിയുടെ ഒരു ആ, ഇപ്പോ ഈ കറണ്ട് പ്രോജക്റ്റ് അല്ലാതെ ഏതെങ്കിലും വേറെ ലാംഗ്വേജസ് ട്രൈ ചെയ്യുന്നുണ്ടോ? ഇടയ്ക്കെന്തോ വേറെ ലാംഗ്വേജ് ഒക്കെ ട്രൈ ചെയ്തിരുന്നില്ലേ സീരിയൽസ്?
ഇല്ല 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 സീരിയൽസ് ഞാൻ ഇതുവരെയും വേറെ ഒരു ലാംഗ്വേജും ചെയ്തിട്ടില്ല, മലയാളം മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഇല്ല,
ചൈനയിൽ നിന്ന് വിളി വന്നിരുന്നു. ചൈനയിൽ നിന്ന്.
ചൈനയിലും സീരിയൽസ് വന്നിരുന്നു.
അത് അഭിനയിക്കാനല്ല, പഴയ ഹോസ്റ്റലിൽ ഡ്രസ്സ് കിടപ്പുണ്ട്, അത് അവിടുന്ന് മാറ്റിയാലേ ആ റൂം അവർക്ക് വാടകയ്ക്ക് കൊടുക്കാൻ, റെന്റിന് കൊടുക്കാൻ പറ്റും.
എനിക്കിങ്ങനെ മനസ്സിലായി.
അതുകൊണ്ട് ആ ഡ്രസ്സ് അവിടെ നിന്ന് എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞ് ചൈനയിൽ നിന്ന് കോൾ വന്നിരുന്നു.
ചൈനന്ന് വിളി വന്നു.
ലൊക്കേഷനിൽ ഇരുന്നപ്പോഴാണ് കോൾ വന്നത്. ഓ, ചൈനയിൽ നിന്നുള്ള കോളെന്ന് പറഞ്ഞ് അവിടെ എല്ലാവരോടും പറഞ്ഞു.
ഓ, എന്നിട്ട് സീരിയൽ എന്ന് പറഞ്ഞു അവിടെ എല്ലാരോടും ഞാൻ
ആ,
ഇത്
അഭിനയിക്കുന്നില്ല എന്ന്.
അവിടുത്തെ വാർഡൻ മലയാളി ആയിരുന്നുകൊണ്ട് അത് പറഞ്ഞത് നമ്മൾ അടുത്ത നാൾ കേട്ടത്.
ഇത് എന്റെ ഞാനൊന്ന് പറഞ്ഞോട്ടെ ആനന്ദേട്ടാ, സ്വാസു ഒരു മിനിറ്റ് എനിക്ക് തരാൻ പറയൂ പ്ലീസ്.
വന്ന് ലക്ഷ്മി വന്ന് പെട്ടെന്ന് ആ ഡ്രസ്സ് മാറ്റണം, എന്നാലേ നമുക്ക് ആ റൂം അടുത്ത ആളിന് കൊടുക്കാൻ പറ്റുള്ളൂ.
ഒരു മിനിറ്റ് കൊടുത്തേക്ക് പാവം.
ആ ഇന്നലെ എൻ്റെ എനിക്ക് ഒരു എൻ്റെ നമ്പർ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ആ ഉണ്ട്,
ഒരു വാക്ക് വിളിച്ച് പറയായിരുന്നല്ലോ ഈ മനുഷ്യനാണ് വരുന്നതെന്ന്.
എനിക്ക് സ്വാസു ആണ് പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ വരൂലായിരുന്നു.
ഞാൻ വരൂലായിരുന്നു. എ, ഞാൻ വിചാരിച്ചു നിങ്ങൾ തമ്മിൽ ഭയങ്കര ശത്രുക്കളാണെന്നല്ലേ, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്.
അത് അങ്ങനാണല്ലോ. ഓ അങ്ങനെ.
ആ നല്ല ഇതൊക്കെ ഇതൊക്കെയല്ലേ ഇതിന്റെ ഒരു രസം.
സീനിൽ അഭിനയിക്കണൊക്കെ എല്ലാവരും കണ്ടോണ്ടിരിക്കുകയല്ലേ.
അതെ ഫ- അതെ, പാവം ലക്ഷ്മിയാണെന്ന് തൊ- ഇവിടെ ഇതിൽ പറയിപ്പിക്കണം.
എല്ലാവർക്കും വേണ്ടത് ലക്ഷ്മി, എന്താണ് ലക്ഷ്മി, അതാണ് അറിയേണ്ടത്.
ആ, ആനന്ദ് നാരായണനും സ്വാസികയും ലക്ഷ്മി പ്രിയെ പീഡിപ്പിച്ചു എന്ന് മാനസികമായി.
ആ
എന്റെ പൊന്ന് സ്വാസു, വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ചു യൂസ് ചെയ്യണം.
ഞാൻ കറക്റ്റ് അല്ലേ പറഞ്ഞത്?
അതെ,
പീഡനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ടല്ലോ.
ആ
അപ്പൊ അതുകൊണ്ട് ഇനി ലക്ഷ്മി പറയൂ. എന്നിട്ട് ചൈ- വേറെ ലാംഗ്വേജ് ചെയ്തിട്ടില്ല, സിനിമ സിനിമകൾ
വേറെ ലാംഗ്വേജ് ഒന്നും ചെയ്തിട്ടില്ല. ഇല്ല, ഫിലിംസ് ഒക്കെ കുറച്ച് ചെറിയ ചെറിയ ഇത് ചെയ്തിട്ടുള്ള, ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുള്ള അല്ലാതെ ഞാൻ ഈ കറുത്തമുത്ത് ചെയ്തതിന് ശേഷം നല്ലൊരു ബ്രേക്ക് എടുത്തു, ലൈക്ക് എൻ്റെ സ്റ്റഡീസുമായിട്ട് പോയി.
ആ അപ്പോഴാണ് പഠിക്കാൻ പോയത്.
ആ പിന്നെ എനിക്ക് ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടുത്തെ ലൈസൻസ് എക്സാം ഉണ്ട്. പിന്നെ എനിക്ക് ഇനിയും ആ ഇവിടുത്തെ ഇന്ത്യൻ ലൈസൻസ് എക്സാം
ലൈസൻസ് എക്സാമോ?
ചൈനയിൽ പഠിക്കുന്നവർക്ക്
ഉണ്ട്.
Driving licence?
No no no, ഓ അതവിടെ നിന്നും പോയി.
അല്ലോ
ഇവിടുത്തെ ലൈ
ദുരന്തം, ദുരന്തം, വൻ ദുരന്തങ്ങൾക്കിടയിൽ അകപ്പെട്ട് പോയല്ലോ ഞാൻ. ഡ്രൈവിംഗ് ലൈസൻസ് ആണോ?
ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. എന്താണത്?
അയ്യേ, ലൈസൻസ് എന്ന് പറഞ്ഞാൽ അത് മാത്രമേ കേട്ടിട്ടുള്ളൂ.
അത് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ.
അല്ല, മെഡിക്കൽ ലൈസൻസ് എക്സാം ഉണ്ട്. നമുക്ക് ഇവിടെ വർക്ക്
ചൈനയിൽ
ഓ അത് ശരി.
ചെയ്യണമെങ്കിൽ
പഠിച്ചിട്ട് ചൈനയിൽ എം ബി ബി എസ് ചെയ്യുന്നവർക്ക് ഇന്ത്യയിൽ
ഓ, ചൈനയിൽ പഠിക്കുന്നവർക്ക് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഒരു ലൈസൻസ് എടുക്കണം, എക്സാം എഴുതണം.
ഇവിടെ ചെയ്യണം ലൈസൻസ് എക്സാം. അത് ഏത് രാജ്യത്തായാലും നമുക്ക് അവിടുത്തെ ലൈസൻസ് എക്സാം ഉണ്ട്.
ശരി, ഓക്കെ. ഞാൻ എം ബി ബി എസ് പഠിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്കറിയില്ല.
പഠിച്ചിട്ടില്ല.
അത് കിട്ടാനായിട്ട് എന്താ ചെയ്യേണ്ടത്?
ഇവിടുത്തെ കോച്ചിങ് ക്ലാസ്സസ് ഉണ്ട്, അത് ഓൾമോസ്റ്റ് എല്ലാവർക്കും കിട്ടും.
ആ ആ
എനിക്ക് അത് കിട്ടി. എൻ്റെ ഇൻറ്റേൺഷിപ്പ് പീരീഡ് കഴിഞ്ഞിട്ട് എനിക്ക് വീണ്ടും അബ്രോഡ് എവിടെയെങ്കിലും പോയി എൻ്റെ പി ജി ചെയ്യണമെന്നാണ് എൻ്റെ.
ആ ആഗ്രഹം. എന്ത്?
സസ്നേഹത്തിൽ നിന്നും ലക്ഷ്മി പിന്മാറുന്നു, എം ഡി എം ഡി പഠിക്കാനായി അബ്രോഡിലേക്ക്.
അതെന്തിന്?
ഓ,
ഇത് ശരിക്കും പറഞ്ഞ ഈ ട്രോളേഴ്സിനുള്ള title കൊടുക്കുന്നത് ആനന്ദേട്ടനാണോന്ന് എനിക്ക് ശരിക്കും ഡൗട്ടുണ്ട്.
കറക്റ്റായിട്ട് എല്ലാ ടൈറ്റിൽസും പറയുന്നല്ലേ.
എല്ലാ ടൈറ്റിലും പറയുന്നുണ്ട്. എന്താണ് ആനന്ദേട്ടാ ഇത്?
അല്ല, ഇത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ ഉറപ്പാണ്, നോക്കിക്കോ.
ഉറപ്പായിട്ട് വരും.
അവരെന്നെ കളയുന്നത് വരെ ഞാൻ അതിൽ നിന്ന് പിന്മാറൂല.
ആ, അത് മതി.
അതുകൊണ്ട് എം ഡി നമുക്കിത് ഇത് കഴിഞ്ഞ് നമുക്ക് എം ഡി എടുക്കാം.
അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ
എം ഡി ഒന്നും പെട്ടെന്ന് പോയി എടുക്കുന്നതല്ലല്ലോ, അതിന് അതിൻ്റെതായ സമയമുണ്ട്.
അതെ, സമയമുണ്ട് ദാസ, എല്ലാത്തിനും അതിന് സമയമുണ്ട് ദാസ.
അതെ.
ഈ ആ- ആനന്ദിന്റെ കുട്ടിക്കാലത്ത് ഒരു ഇൻസിഡന്റ്, വെള്ളത്തിൽ ഒഴുകിപ്പോയിന്നോ രക്ഷപ്പെ അങ്ങനെ, അതെന്താണ് സംഭവം?
അത് ആ, പ- എനിക്ക് തോന്നുന്നു പത്ത് വയസ്സുള്ള സമയത്താണ്, ആ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ അന്ന് ആ, റോഡിൽ കൂടെ അല്ല സ്കൂളിലേക്ക് പോകുന്നത്, നമ്മുടെ വീട്ടിൻ്റെ പുറകു വശം വഴി നമ്മുടെ ഏല എന്ന് പറയില്ലേ, ചാനൽ വരമ്പിലൂടെ പോകുന്നത്.
ആ, ഉവ്വ ഉവ്വ, പറമ്പ് വഴി ഇങ്ങനെ ചാടിപ്പോവാ.
അപ്പോൾ അത് അപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന വഴിക്ക് എല്ലാ പ്ര- ദിവസവും അങ്ങനെയാണ് വരുന്ന, ചാനലിലൂടെ നോർമൽ ഫ്ലോയിൽ വെള്ളം പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ അന്ന് ആ, ഭയങ്കര കുറച്ച് കൂടുതലായിട്ട് പാലം വരെ വന്ന് തട്ടി നിൽക്കത്തക്ക രീതിയിൽ അത്രയും വെള്ളം വന്നിരുന്നു.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ സ്കൂൾ അന്ന് കുറച്ച് നേരത്തെ വിടുകയാണ് ചെയ്തിരുന്നത്, മഴയും കൂടെ ആയിരുന്നുകൊണ്ട്. അപ്പോൾ എൻ്റെ മാമൻ്റെ മകളും മകനും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നതും വരുന്നതും. അപ്പോൾ ഒഴുകി വരുന്ന ഈ ചവറും വേസ്റ്റും പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ അതിൽ തട്ടി നിൽക്കുന്നു.
ഉം ഉം ഉം.
അതിനുശേഷം നല്ല ഇങ്ങനെ ഫിൽട്ടർ ചെയ്ത് വെള്ളം പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ ഞങ്ങളുടെ മനസ്സിലൊരു ഐഡിയ, എൻ്റെ മനസ്സിൽ തന്നെ തോന്നിയതാണ്, നമുക്ക് പേപ്പർ വെള്ളം ബോട്ടുണ്ടാക്കി കളിക്കാം.
ആ ആ. ബോട്ട് ഉണ്ടാക്കിയിട്ട്. ആ.
അപ്പോൾ അങ്ങനെ കുറച്ച് സമയം ഉണ്ടാക്കിയിട്ട് കളിച്ചു. സമയം ആ സ്കൂൾ നേരത്തെ വിട്ട സമയം, ആ സമയം മുഴുവൻ ഇവിടെ കളിച്ചു.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് അവരങ്ങ് പാലത്തിൽ നിന്ന് അങ്ങ് അപ്പുറത്തേക്ക് പോയി. ആ, എന്നിട്ട് എന്നെ വിളിച്ചു. അപ്പം ലാസ്റ്റ് ഉണ്ടായിരുന്ന ഒരു പേപ്പർ ബോട്ട് കൂടെ ഉണ്ട്. അപ്പോൾ അതുകൂടി എടുത്ത് ആ, വി- വിടാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ ആ പാലത്തിൽ ഇരിക്കുകയായിരുന്നു.
ആ.
അപ്പോൾ നോർമലി അറിയാമല്ലോ നമ്മുടെ സ്കൂൾ ബാഗ് ഷോൾഡറിലുണ്ട്.
ബാ അതെ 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 അതെ.
അപ്പോൾ ആ ഇങ്ങനെ ഇരുന്നിട്ട് ആ, ആദ്യം ഉണ്ടാക്കിയതൊക്കെ നമ്മൾ ഇപ്പുറത്തെ പോർഷനിൽ ഇങ്ങനെ ഇട്ടേക്കുക, അവിടെ തട്ടി നിൽക്കാൻ വേണ്ടിയിട്ട്.
ഉവ്വ.
എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് എടുത്ത് ready one two three start പറയുമ്പോൾ നമ്മൾ ഇവിടുന്ന് വിടും.
ആ ഹാ ഹാ.
അപ്പോൾ ലാസ്റ്റ് കിടന്ന ഒരെണ്ണം എടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ പാലത്തിലിരുന്നുകൊണ്ട് ഇങ്ങനെ തിരിഞ്ഞ് എടുത്ത് ഇങ്ങനെ ഇപ്പുറത്തേക്ക് വിടാൻ വേണ്ടി പോകുമ്പോഴാണ് അവരെന്നെ വിളിക്കുന്നത്, ബാബാ സമയമായി ആനന്ദേ വേഗം വാന്ന്.
ആ.
അപ്പോൾ ഞാൻ ആ പെട്ടെന്ന് തിരിഞ്ഞതിൽ ബാക്കിലേക്ക് ബാഗിൻ്റെ വെയിറ്റും കൂടെ കൊണ്ട് ഇങ്ങനെ കമിഴ്ന്നു.
മറിഞ്ഞു.
അപ്പം ആ, അഞ്ച് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പത്ത് വയസ്സായ ഒരു കുട്ടി എന്ന് പറയുമ്പോൾ അത്ര ഹൈറ്റിലേ ഉള്ളൂ.
ഇല്ല. ആ ആ
എനിക്കന്ന് നീന്താൻ അറിയില്ല. ഈ ബാഗിൻ്റെ വെയിറ്റും ബുക്കും യൂണിഫോമും എല്ലാം കൂടെ നനഞ്ഞപ്പോൾ എനിക്ക് തിരിച്ച് നമുക്ക് നിലവെള്ളം ചവിട്ടാനോ അങ്ങനെയൊന്നും അറിയില്ല.
ആ ഹാ. വരാൻ പറ്റിയില്ല.
അങ്ങനെ വെള്ളം കുടിച്ച് കൈയിട്ട് അടിച്ചടിച്ചടിച്ച് ഫുൾ അങ്ങനെ കൈ മുങ്ങി, ആ, എല്ലാ ഫുൾ അങ്ങനെ ഇവർ ഭയങ്കരമായിട്ട് രണ്ട് ആ അപ്പോൾ അന്ന് എനിക്ക് പത്ത് വയസ്സായപ്പോൾ എൻ്റെ മാമൻ്റെ മകൾക്ക് ഏതാണ്ട് ഒമ്പത് വയസ്സും മകന് പന്ത്രണ്ട് വയസ്സും.
അതെ അതെ അതെ. മ- മനസ്സിലായി. അതെ അതെ അതെ. ടെൻഷൻ, അവരും പിള്ളേരാണല്ലോ. അതെ. ഉം.
അപ്പോൾ അവരും അന്ന് കുഞ്ഞു പ്രായമാണ്.
അതെ.
അപ്പം ആ, അവരാ മുമ്പിൽ കണ്ട് ഇങ്ങനെ കിടന്ന് അവരെ വിളി കരച്ചിൽ കേട്ടിട്ട് ഒരു ചേട്ടൻ ഓടി വന്നു എന്നെ രക്ഷിക്കുക.
ആ, രക്ഷപ്പെടുത്തി.
അങ്ങനെ അത് വലിയൊരു ആ, ദുരനുഭവം, മരണത്തെ മുമ്പിൽ കണ്ടൊരു സംഭവം.
കുഞ്ഞാവുമ്പോ നമ്മൾ പെട്ടെന്ന് പാനിക് ആവുമല്ലോ.
അതെ, നമുക്ക് അറിയില്ല, ഇങ്ങനെ കമിഴ്ന്ന് വീണിട്ട് തിരിച്ചെണീക്കാനും പറ്റാത്തൊരവസ്ഥയില്ല.
അതെ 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 അതെ.
അങ്ങനെ എന്താ ആ, ദൈവം ഒന്നും സംഭവിക്കാതെ കുറച്ച് വെള്ളം മാത്രം കുടിച്ചു, അങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെട്ടു.
അതെ, ദൈവം അനുഗ്രഹിച്ച് ആ ഒരു
അതിനുശേഷം വീണ്ടും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ.
ഓ
അങ്ങനെ ഒരു രണ്ട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് രണ്ടിൽ നിന്നും ഒരു കുഴപ്പവും കൂടാതെ രക്ഷപ്പെട്ടു.
ര- അതിവിദഗ്ധമായി രക്ഷപ്പെട്ട് സക്സസ്ഫുൾ ആയി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അടിപൊളി.